ഇവള് നിന്നെ പ്രേമിക്കുന്നില്ലേ?
എടോ, നമ്മുടെ ഈ ചുവരിലാരോ കുത്തി വരച്ചിട്ടുണ്ട് കേട്ടോ.
എവിടെ? എന്തായാലും ഞാനല്ല.
ആ, ഉത്തരവാദിത്വം തീർന്നല്ലോ. പച്ചക്കറിക്കൊക്കെ ഇപ്പം എന്താ വെയിറ്റ്?
വിലയും.
ആ, കോളിംഗ് ബെല്ല് കേട്ടപ്പോ ബുക്ക് തുറന്നു വെച്ചതല്ലല്ലോ.
No comments.
ഇനി TV കണ്ടോണ്ടിരുന്ന നീ കോളിംഗ് ബെല്ല് കേട്ടപ്പോൾ പെട്ടെന്ന് പോയി ബുക്ക് തുറന്നതാണെങ്കിൽ ആ എഫേർട്ടിന്
thanks അച്ഛാ.
ഈ ചോക്ലേറ്റ് കിട്ടാൻ മാത്രം ഇങ്ങനെ ചിരിച്ചാൽ മതി കേട്ടോ.
അതുപോരെ?
മതി, അത് മതി. മിസസ് ബിന്ദു രവീന്ദ്രൻ, സാധനങ്ങളെല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ അല്ലാതിരിക്കുവോ? ആരാ വാങ്ങിയേ?
അയ്യടാ, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു.
അതെ, ഇന്ന് അമ്മ വിളിച്ചിരുന്നു, ഒന്ന് കാണണമെന്ന്. അച്ഛന് സുഖമില്ലാതിരിക്കുമല്ലേ?
കണ്ടോളൂ.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ?
അങ്ങനെ പറഞ്ഞാൽ അങ്ങനാ. ബിന്ദു, നമ്മൾ ഈ കാര്യം വീണ്ടും ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. 10 കൊല്ലമായി നിനക്ക് വേണമെങ്കിൽ നീ പോയി കാണൂ, ഞാനില്ല, ഞാനില്ല.
അതെ, ഒറ്റയ്ക്ക് പോകാനായിരുന്നു എനിക്ക്. എവിടെയൊക്കെ പോയിരുന്നു, എന്നേ പോയിരുന്നു.
പൊക്കൂടായിരുന്നോ?
ദേ ഒറ്റ ഇടി വെച്ച് തന്നുണ്ടല്ലോ. ആദ്യ രാത്രി എന്നോട് പറഞ്ഞ പ്രധാന കാര്യം എന്താന്ന് വല്ല ഓർമ്മയുണ്ടോ? എന്റെ ഭാര്യ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കി വീട്ടിൽ തന്നെ ഉണ്ടാവണം, അതാണ് എന്റെ സന്തോഷം. അന്നോട്ട് എന്റെ ഭർത്താവിന്റെ ആഗ്രഹം മനസ്സിൽ കണ്ട ജീവിച്ചേ, ഒരു ജോലിക്ക് പോലും പോവാതെ.
ഓക്കെ,
എന്നിട്ടിപ്പോൾ പറയുന്ന കേട്ടില്ലേ ഒറ്റയ്ക്ക് പോയിരുന്നില്ലേന്ന്.
നിനക്ക് ജോലിക്ക് പോണോ?
അതെ, ഇങ്ങനൊന്നും ചോദിച്ചാൽ പോരാ, ചോദിക്കുവാണെ സ്ട്രോങ് ആയിട്ട് ചോദിക്കേ.
ദോ ആ ഫ്ലാറ്റിന്റെ താഴെ അസ്തമിക്കാൻ നിൽക്കുന്ന സൂര്യനെ സാക്ഷിയത്തെ ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് ജോലിക്ക് പോണോ? ഉയ്യോ, കാലാവസ്ഥ. ബംഗാൾ ഉൾക്കടൽ ചക്രവാത ചുഴി എന്റെ പ്രവചനമാണ്, നീ അറിഞ്ഞില്ലല്ലോ. എവിടെ ന്യൂനമർദ്ദം എന്നൊക്കെ പറഞ്ഞു പേടിപ്പിക്കുന്നതിന്?
ചക്രവാത ചുഴിയാ? ഈ കാലാവസ്ഥ ഒരിക്കലും ശരിയാവില്ല.
ഉം. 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 ആ. ഉം.
ഓ, ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എന്നാടാ? ആരാടാ ഫോണില്?
അതാരുമില്ല, ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കായിരുന്നു. നമ്മുടെ ഈ വീടൊക്കെ ഒന്ന് പൊളിച്ചിട്ടേ പുതിയതായിട്ട് ഒരെണ്ണം പണിതാലോന്ന്.
പൊളിച്ചിട്ട് ഇവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, വീട് പൊളിച്ചു കെട്ടാഞ്ഞിട്ടാ.
എന്റെ പൊന്നമ്മേ, നാളെ ഒരു കൂട്ടർ പെണ്ണ് ചോദിച്ച് എന്നെ കാണാൻ വരുമ്പോ അവരെന്താ വിചാരിക്കുക?
നിന്നെ.
ഈ കൂറ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട് ഇവിടെ നല്ലൊരു ബെഡ്റൂം ഉണ്ടോ, ബാത്റൂം ഉണ്ടോ, എന്തിനു കാറ് പാർക്കി നല്ലൊരു സ്ഥലമുണ്ടോ?
ഓ കാറ്. നീ ആ ബാത്റൂമിന്റെ ഷീറ്റ് മാറ്റിയിട്ടേ അതിന്റെ പൈസ ഇതുവരെ കൊടുത്തില്ലല്ലോ. എന്നിട്ടാ കാർ പാർക്കിങ്.
അത് കൊടുക്കണമല്ലോ, കൊടുക്കുമല്ലോ. വെറുതെ ഒരു കാര്യം പറഞ്ഞ് മനുഷ്യനെ ചൊറിയും.
ദേ പോലെ.
സാറേ നമസ്കാരം. ഞങ്ങൾ എന്തിനാ വന്നതെന്ന് സാറിനറിയാലോ.
ബഷീറേ, ഫയലുകൾ പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനിപ്പം നിങ്ങൾ എത്ര യൂണിയൻകാർ വന്നാലും ഞാൻ പ്രേമന് മെമ്മോ കൊടുക്കും.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ?
ഞാനിതൊക്കെ ഒന്ന് നോക്കട്ടെ. പ്രേമൻ ചെന്നൈക്ക് അയച്ച ഫയലുകളിൽ ഒരു ക്ലാരിറ്റി ഇനിയും വരാനുണ്ട്.
എന്ത് ക്ലാരിറ്റി ഇല്ലെന്നാ? ദേ, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കരുത്. ഒന്നാമത് ഞാനില്ലാത്ത സമയത്താണ് എൻ്റെ ക്യാബിനിൽ കയറി എൻ്റെ റെക്കോർഡ്സ് എടുത്തത്.
എൻ്റെ കീഴുദ്യോഗസ്ഥരുടെ ക്യാബിനിൽ കയറാനും വേണമെങ്കിലൊരു മിന്നൽ പരിശോധന നടത്താനും ഇവിടുത്തെ നിയമം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഫയലുകൾ ആവശ്യമാണെങ്കിൽ ചോദിക്കണം ഹേ, അല്ലാതെ ഞാനില്ലാത്തപ്പോൾ പതുങ്ങി വന്ന് എടുക്കുകയല്ല വേണ്ടത്.
ചോദിച്ചാൽ നീ ഇങ്ങെടുത്ത് തരും.
എന്നെ ബുദ്ധിമുട്ടിച്ച സാറും ബുദ്ധിമുട്ടും.
അത് പിന്നെ സാറേ ഞങ്ങൾക്ക് പറയാനല്ലേ പറ്റുള്ളൂ, അവർ എഴുതണ്ടേ?
സി, അത് നിങ്ങൾ നോക്കേണ്ടതാണ്.
ജോസാറേ, എന്തുവാ
ആ സർ, ആക്ച്വലി ഇവർ നമ്മുടെ രജിസ്റ്റർഡ് ആണെങ്കിൽ ഫോൺ നമ്പറും ഇല്ല, ടൈമും ഇല്ല, ദാ ഷൂ എന്ന് പറഞ്ഞിട്ട് ഒപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
അല്ല സാർ, 2-3 കേസുകൾ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ മൂത്രമൊഴിക്കാനോ വല്ലതും പോയപ്പോൾ സംഭവിച്ചതായിരിക്കും സാർ. പക്ഷെ സാറിന്റെ ഗസ്റ്റ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
ആ അതെഴുതി.
ആ, അതൊക്കെയാ.
വിട്ടുകളാ, പോട്ടെ.
ആ ശരി.
ശരി,
അതേ, ഈ പോകുന്നവരുടെ വരുന്നവരുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണം കേട്ടാ.
ഇനി ശ്രദ്ധിക്കാം സാർ.
ശരി എന്നാ.
താരക്കുട്ടിക്ക് ഇതിലേത് റൂമാ ഇഷ്ടം?
ഇത്
ചെറുതായി പോയില്ലല്ലോ.
എടോ, ഓരോ ദിവസം കഴിയുന്തോറും വലിപ്പം കൂടുന്നുണ്ടോ വീടിന്?
ഇല്ല.
കൂടിയ മുറി ഏതാണെന്നറിയോ?
ആ,
മാഷ് ഇന്നലെ പറഞ്ഞ കാലാവസ്ഥ മുറി.
അയ്യോ അത് വേണം, എൻ്റെ വാന നിരീക്ഷണം അത് വേണം. നമ്മൾ ആ കൂടെ ഒരു വീടല്ലേ വെക്കുന്നുള്ളൂ ലൈഫില്, അല്ലേ?
No comments.
ആ, thanks. ഇന്നിവിടെ ആ ഒരു ഗസ്റ്റ് വന്ന്
ഗസ്റ്റാ ഇവിടെയാ ബെസ്റ്റ്.
അല്ല രജിസ്റ്ററിൽ. അയ്യോ, കളക്ടർ. ഹലോ.
ആ രവി,
ആ സർ.
ആ ഫ്ലഡിന്റെ ഫയലിൽ നിങ്ങളുടെ റിപ്പോർട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് മാത്രമേ നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റൂ. എന്നാലേ നമുക്കൊന്ന് തടിതപ്പാൻ കഴിയൂ.
സാർ അതിലൊരു ടെൻഷൻ ആവണ്ട, ഫയലൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി അത് എത്ര രാത്രിയാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് മാത്രമേ രവി ഉറങ്ങാൻ പാടുള്ളൂ.
Sure sure.